എല്ലാ തമാശകളും തമാശകളാവണമെന്നില്ല.
ഒരാളുടെ പ്രൈവസി എന്ന് പറയുന്നത് അയാളുടെ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് രാഹുൽ പറഞ്ഞ പോലെ കുട്ടികളെ സ്റ്റാർ ആക്കി മാറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആക്കി എടുത്തിരിക്കുകയാണ്.
ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നുണ്ടാകാം, പക്ഷെ അത് കൂടുതൽ അമിതമായ അമൃതും വിഷം എന്ന് പറയുന്ന കണക്ക് കൂടുതലാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്.
എല്ലാം അങ്ങ് തുറന്ന് കാട്ടപ്പെടേണ്ട കാര്യങ്ങളല്ല, ചിലതൊക്കെ മറച്ചു വെക്കേണ്ടതെന്ന് പറയുന്നത് വളരെ ആവശ്യകതയാണ്.
അതെ.
രാഹുലേ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഈ പ്രൈവസി ആയിട്ട് ഉണ്ടാവുന്ന കുറേയധികം സന്തോഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഓരോ മൊമെന്റും കൊണ്ട് ക്യാപ്ചർ ചെയ്ത് ഇടുന്നതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ആ ഒരു പ്രൈവസി അത് മറ്റുള്ളവർക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടെയാണ്. ഇപ്പം ആദരിക്കാൻ അറിയാം, ഒരാളുടെ പ്രൈവസി എന്ന് പറയുന്നത് അയാളുടെ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ചിലപ്പോഴെങ്കിലും ഫ്രണ്ട്സിനിടയിലോ അല്ലെങ്കിൽ മറ്റ് റിലേഷൻഷിപ്പിലെ ഇടയിലോ പരസ്യമായി പോകാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് മറ്റുള്ള ഒരാളുടെ സന്തോഷത്തിന് വേണ്ടി പ്രൈവേറ്റ് ആയിട്ടൊരു സാധനം പബ്ലിക്കാക്കുമ്പോൾ അതിലൊരാളുടെ സന്തോഷം നശിക്കുകയാണ് അവിടെ. അപ്പം ആതിരയ്ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
ഇത് ഈ ഒരു കണ്ടന്റ് ഇപ്പൊ ഒരു വൈറലാവാൻ കാരണം നമ്മുടെ അശ്വതി ശ്രീകാന്ത് പുള്ളിക്കാരത്തി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ വൾഗറായിട്ടുള്ള ഈ പിക്ചേഴ്സും അല്ലെങ്കിൽ അവരുടെ ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ്സ് ഈ ഇത്രയും വൾഗാരിറ്റി കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത് എന്നുള്ളത്. അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുള്ള അമ്മ എന്ന നിലയിൽ അവർക്ക് അവരുടെ കുട്ടികളുടെ ഇമോഷൻസ് ആലോചിച്ചിട്ട് ഒരു വളരെയധികം വിഷമം ഉണ്ടാവുന്നുണ്ട്. നമ്മളങ്ങനെ നമുക്കത് ഫണ്ണി ആയിരിക്കാം, വളരെ ക്യൂട്ട്നെസ് ആയിട്ടുള്ള ഒരു സാധനങ്ങളായിരിക്കാം. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് മേ ബി അത് അവർക്ക് അങ്ങനെ ആവണമെന്നില്ല. ഓരോരുത്തരുടെ ഇമോഷൻസ് വ്യത്യസ്തമാണ്. അപ്പൊ അത്തരം ഒരു വൾഗാരിറ്റി ഉള്ള ഫാക്ടേഴ്സ് നമ്മൾ സോഷ്യൽ മീഡിയ കൊണ്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പല ടൈപ്പ് ഓഫ് ആൾക്കാർ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്നത്. ഏത് തലത്തിലേക്കായിരിക്കാം കുഞ്ഞിനെ അത് ബാധിക്കാന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു ഫാക്ടർ അല്ല. മേ ബി അത് വെച്ചിട്ട് ഭാവിയിൽ ആ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാം, ഇമോഷണലി ബുള്ളിങ് നേരിടാം, അങ്ങനത്തെ
ഉറപ്പായിട്ടും അത് ഇപ്പോൾ അറിയുന്നില്ലെങ്കിൽ കൂടി കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ആ കുട്ടിക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള സീരിയസ്നെസ് ഉണ്ടാവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട്സിനിടയിലാണെങ്കിൽ തന്നെ ഒരു എന്താ പറയുക, ഒരാൾ കാണും, അതിനിടയിൽ എന്തായാലും ഒരാൾ കാണും ഈ എപ്പോഴും
കളിയാക്കുന്ന ആൾക്കാർ.
അപ്പോൾ പല സമയത്തും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്നുണ്ടാകാം, പക്ഷെ അത് കൂടുതൽ അമിതമായ അമൃതും വിഷം എന്ന് പറയുന്ന കണക്ക് കൂടുതലാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അപ്പോൾ ഉള്ള രീതിയിൽ അവൻ അങ്ങ് നിന്ന് കൊടുക്കുമായിരിക്കും. പക്ഷേ പിന്നീട് മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും അതുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂസ് അല്ലെങ്കിൽ ചില കളിയാക്കലുകൾ ചിലപ്പോൾ അയാൾക്ക് അത് ഉൾക്കൊള്ളണമെന്നില്ല. അത് ചിലപ്പോൾ ഒരു ട്രോമയിലേക്കോ വല്ലതും പോകാൻ കാരണമാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ഉറപ്പായിട്ടും ഫാക്ടറാണ്. എന്താ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പോ രാഹുൽ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല അടുത്തൊരാൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്കുള്ള തമാശകളും നിങ്ങൾക്കുള്ള ഒരു ആ തലങ്ങളായിരിക്കില്ല അടുത്ത ആൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് തമാശകളായിട്ടുള്ളത് അവർക്ക് ചിലപ്പോൾ ഏറ്റവും വളരെ ഒരു ട്രോമയിലേക്ക് തള്ളിവിടുന്ന ഒരു ഫാക്ടർ ആയിരിക്കാം.
ഉം.
ഈ ചില തമാശകൾ എന്ന് പറയുന്നത് എല്ലാ തമാശകളും തമാശകളാവണമെന്നില്ല. ഇപ്പൊ എനിക്കത് ബാധിക്കുന്നത് വരെ ഞാൻ അതിനെ വളരെ ഫണ്ണായിട്ടും ഇതിത്ര സില്ലിയായിട്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ഇത് ഇത്ര ചെറിയ കാര്യമല്ലേ, ഈ ചെറിയ കാര്യത്തിന് നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? അങ്ങനെ ചിലപ്പോൾ മേ ബി എല്ലാവരുടെയും ലൈഫിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഫാക്ടർ ആയിരിക്കാം. അതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മേ ബി ചെറിയ ചെറിയ കാലം തൊട്ട് തന്നെ, ചൈൽഡ്ഹുഡ് തൊട്ട് ഈ ഒരു ഫാക്ടർ കൊണ്ട് കളിയാക്കലുകൾ നേരിട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഇപ്പൊ മെലിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചില ആൾക്കാർക്ക് ഈ നുണക്കുഴി ഉള്ളത് നമുക്കിപ്പോ ചിലർക്ക് ക്യൂട്ട്നെസ് ആയിട്ട് തോന്നുന്നെങ്കിൽ ചിലർക്കത് വളരെ എന്താ ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ അവർക്ക് ചെറുപ്പത്തിൽ എപ്പോഴെങ്കിലും കളിയാക്കലുകൾ നേരിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
ഉം.
അപ്പൊ അത് വെച്ചിട്ട് ഞാൻ വീണ്ടും അത് വെച്ച് കളിയാക്കുകയാണ്. അപ്പൊ അവര് പെട്ടെന്ന് ഡൗൺ ആവും. ചില ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ചിലതൊക്കെ പറയുന്ന സമയത്ത് അവർ പെട്ടെന്ന് ഡൗൺ ആവും. ഡൗൺ ആയി പോയിട്ട് പിന്നെ ആർട്ടിഫിഷ്യാലിറ്റി ആയിരിക്കും.
അതെ.
പിന്നെ നമുക്ക് ഓക്കെ ഇതിനി അവര് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ട് നിൽക്കും.
അതെ, എല്ലാവരുടെയും വളർന്നു വരുന്ന സാഹചര്യം പലതാണ്. അപ്പോൾ ചിലരെങ്കിലും അത് മറച്ചു വെച്ച് അഭിനയിക്കായിരിക്കും. അവരുടെ ലൈഫ് ഫുൾ അവർ ഫേക്കായിട്ടായിരിക്കും പിന്നെ മുന്നോട്ട് പോവുക. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും ഇങ്ങനൊരു സാധനം കാണും. ഈ തൻ്റെ അവരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഒരു പ്രൈവസിയും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആയിട്ടുള്ളവർക്ക് ഇങ്ങനൊരു സാധനം ഇല്ല. അവർക്ക് എന്താണേലും അത് എല്ലാവരെയും കാണിക്കണം. അങ്ങനെ കാണിക്കുന്നതിനിടയിൽ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന രണ്ട് പേര്, അവർ ഒരാൾ അഡിക്റ്റഡ് ആയിരിക്കും, മറ്റേ ആൾ പക്ഷേ കുറച്ച് പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ വിഷമിക്കുക, അതായത് റിലേഷൻഷിപ്പിൽ ഒരാൾ വിഷമിക്കണം എന്ന് കരുതി എല്ലാത്തിനും നിന്ന് കൊടുക്കുമായിരിക്കും. പക്ഷേ അത് എന്താ പറയുക, അതൊരു ട്രോമയായിരിക്കും. ഇങ്ങനെ പുറത്ത് പറയാതെ കടിച്ചു പിടിച്ച് നിന്ന് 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 അതൊരു ട്രോമയായിട്ട് മാറും, ഉറപ്പായിട്ടും മാറും. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു
എല്ലാം അങ്ങ് തുറന്ന് കാട്ടപ്പെടേണ്ട കാര്യങ്ങളല്ല, ചിലതൊക്കെ മറച്ചു വെക്കേണ്ടതെന്ന് പറയുന്നത് വളരെ ആവശ്യകതയാണ്.
അതെ.
എന്താ നമ്മള് ചില കൂട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ, പ്രൈവസി.
ഉം.
പ്രൈവസി ഇല്ല ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടേതായിട്ട് മാത്രമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളും നമ്മളുടേതായിട്ട് മാത്രമായിട്ടുള്ള വിഷമങ്ങളും വേണം. എല്ലാം പോയി എല്ലാവരോടും തുറന്നു കൊടുക്കേണ്ട കാര്യമല്ല. കാരണം മേ ബി അത് നമുക്ക് ദോഷമായിട്ട് വരാം. നല്ല കാര്യങ്ങൾ ഈ ഈവിളൈനെയൊക്കെ പറ്റി കേട്ടിട്ടില്ലേ, അതേപോലെ നമുക്ക് സന്തോഷമുള്ളൊരു ഫാക്ടർ.
ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ഈ ഫണ്ണായിട്ടുള്ള സന്തോഷമായിട്ടുള്ള മൊമെന്റ് എടുത്തിട്ടുമ്പോ രാഹുൽ ചിന്തിക്കുന്നത് ഇവളുടെയൊക്കെ ഒരു യോഗം, ഇവളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ എന്ന് വെച്ചാൽ അവിടെ ഒരു നെഗറ്റീവ് സാധനം സ്പ്രെഡായി.
ഉം.
ഓക്കെ, ഈ ഒരു സംഭവമാണ്, സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ വിഷമമുള്ള ഒരു സാധനം, എന്റെ വിഷമങ്ങൾ ഞാൻ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ എന്തായിരിക്കും വിചാരിക്കും, ഇവളിത്ര വീക്കാണോ, ഇവള് ലൈഫിൽ ഭയങ്കര ഫെയിലിയർ ആണ്, ഈ ഒരു ടൈപ്പ് ആയിരിക്കും ചിന്തിക്കാതെ. നമ്മളെ ജഡ്ജ് ചെയ്യാനുള്ള വഴി നമ്മൾ തന്നെയല്ലേ തുറന്നിട്ട് കൊടുക്കുന്നത്.
അത് ഈ സമൂഹത്തിനാണ്. ഈ സമൂഹം നമ്മളെ ഇങ്ങനെ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുക. അതായത് ഭൂരിഭാഗം ഇപ്പം ഒരു ഒട്ടും കൊള്ളാത്തൊരു ഭക്ഷണം, ഫുഡ്, അത് ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി, കൊള്ളാം, അടിപൊളി. പക്ഷേ വീണ്ടും വീണ്ടും കഴിക്കുന്നവർ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി അത് കൊള്ളാമെന്ന് പറഞ്ഞെന്നല്ലാതെ മാറ്റി ചിന്തിക്കത്തില്ല. അതേപോലെയാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതേപോലെ ഈ എന്താ പറയുക, ഈ ഒരു മോഡുലേഷൻ, പ്രൈവസി ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് കാണിച്ച് അവരുടെ ഓരോ മൂമെൻറ്റും അല്ലെങ്കിൽ അവരുടെ ഓരോ മൊമെൻറ്റും
രാവിലെ എഴുന്നേൽക്കുന്നത് തൊട്ട് ഈ ഏറ്റവും കൂടുതൽ മറ്റേ എന്താ ഈ ഫാമിലി വ്ലോഗ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ നോക്കുമ്പോൾ അവർ എഴുന്നേറ്റ് വരുന്നത് തൊട്ട് അവരുടെ എല്ലാ റൊട്ടീനും ഫുൾ ഡേ ഒക്കെ കാണിക്കും. ഇത് ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീമിങ് വഴി പൈസ കിട്ടുന്നുണ്ട് നന്നായിട്ട്.
അതെ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ പ്രൈവസി നഷ്ടപ്പെടുകയാണ്. കാരണം ഈ വളർന്നു വരുന്നവരും ഇതെല്ലാം ഇത് കണ്ടിട്ടാണ് വരുന്നത്. സോ അപ്പോൾ അവർക്കും
കുഞ്ഞുങ്ങളുടെ തന്നെ ശരിക്കും കുഞ്ഞുങ്ങളെ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. കാരണം അവരായിട്ട് ഡയറക്റ്റ് വരുന്നതല്ല, നമ്മളാണ് ആദ്യമായിട്ട് അവരുടെ ഒരു പിക്ചർ എടുത്തിടുന്നത്. നമ്മൾ അവരുടെ ഓരോ മൊമെന്റ്സും ഇങ്ങനെ ക്യാപ്ചർ ചെയ്തിട്ടുകൊണ്ടിരിക്കുക. എല്ലാം ഈ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ. ഇപ്പോ ഒരു കപ്പിൾ ഇൻഫ്ലുവൻസേഴ്സ് അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങും. എന്നിട്ട് കുഞ്ഞ് തുടങ്ങുന്നതല്ല, അച്ഛനമ്മയെ മാനേജ് ചെയ്യുന്നതാ. ആ കുഞ്ഞിന്റെ ഓരോ
സെലിബ്രിറ്റി ആക്കാൻ, കുട്ടികളെ സെലിബ്രിറ്റി ആക്കാൻ വേണ്ടിയിട്ട്.
മൊമെന്റും ക്യാപ്ചർ ചെയ്ത് അപ്പൊ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യും.
അതിപ്പം മിക്കവാറുള്ള എല്ലാ കപ്പിൾസും അത് ചെയ്യുന്നുണ്ട്. അവരുടെ ആ കുട്ടികളുടെ പ്രൈവസിയാണ് പിന്നെ നഷ്ടപ്പെടുന്നത്. അവർക്ക് നല്ലൊരു ബാല്യം നഷ്ടപ്പെടുകയാണ്.
അതോ ഇല്ല, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ശരിക്കും ഈ അശ്വതി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോ അശ്വതിക്ക് നല്ല രീതിയിൽ അതിനുള്ള ഡിഗ്രേഡ് ഒക്കെ വരുന്നുണ്ട്, ബാഡ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് എന്നുള്ള, കാരണം ഓരോ അഭിപ്രായം ഒരാൾ പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ആണ്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയാണ് രാഹുൽ പറഞ്ഞ പോലെ കുട്ടികളെ സ്റ്റാർ ആക്കി മാറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പൊ മറ്റെന്താ, പണ്ട് സ്കൂളിൽ പോയി പഠിക്കാൻ പറയുന്ന പകരം ഇപ്പൊ രണ്ട് റീൽസ് ചെയ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ, അല്ലെങ്കിൽ അവരുടെ കുട്ടി കൂടുതലായിട്ടും ഇതിലേക്ക് ഇൻവോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു പാത്ത് ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുക,
അത് പണ്ടുണ്ടോ ഈ മാതാപിതാക്കൾ പണ്ട്, ഇപ്പൊ സോഷ്യൽ മീഡിയ, പണ്ട് ഈ പഠിത്തത്തിലും മറ്റുള്ള കാര്യത്തിലാണ് അവർ തമ്മിൽ തമ്മിൽ ഒരു എന്താ പറയാ മത്സരം ഉണ്ടെങ്കിൽ ഇപ്പൊ അത് സോഷ്യൽ മീഡിയ സ്റ്റാർ ആക്കാൻ വേണ്ടിയിട്ടാണ്.
മത്സരം ഉണ്ടാക്കുന്നത്.
തൻ്റെ കുട്ടി ഇതേപോലെ സ്റ്റാർ ആണോ, മറ്റുള്ളവരെക്കാട്ടി മുകളിലെത്തണം എന്നുള്ളൊരു ചിന്തയിലാണ്. പക്ഷെ അത് വലിയൊരു ആപത്താണ്. അവരുടെ പ്രൈവസി, അവർക്ക് നല്ലൊരു ബാല്യം ഇല്ലാണ്ടാവുക, കളിച്ച് വളർന്ന് മറ്റേ പാടത്ത് വരുമ്പോൾ തൂടി നടന്ന് അങ്ങനെ ഒന്നുമില്ലെങ്കിലും നല്ലൊരു ബാല്യം കിട്ടണമെങ്കിൽ നല്ല സൗഹൃദങ്ങളുണ്ടാവണം, അവർക്ക് അതിനറ്റിയ പറ്റിയ അനുഭവങ്ങളുണ്ടാവണം.
ഈ ഫേക്ക് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ജീവിച്ച് ജീവിച്ച് ജീവിതത്തിലും ഫേക്ക് ആവാതെ കുറെ കൂടെ റിയാലിറ്റിയിലേക്ക് കുട്ടികളെ എത്തിക്കാൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത്.
ഫേക്കാവും. അതെ
എല്ലാം കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമല്ല, വേണ്ടത് മാത്രം പോസ്റ്റ് ചെയ്യേണ്ട സ്ഥലമാണെന്നുള്ള ആ ഒരു റിയാലിറ്റി വേർഷനിലേക്ക് പേരൻസ് എത്തപ്പെടുക എന്നുള്ളതാണ്.
അതെ
കുട്ടികൾ അതിന് ശേഷമുള്ളതാണ്. ആദ്യം പേരൻസ് എത്തപ്പെടുക, അതിനുശേഷം കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ അതിലേക്ക് വന്നോട്ടെ.
അതെ.